പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ അമ്മേ, മാതാവേ, ഈശോയുടെ വത്സല മാതാവേ, സ്വർലോകരാജ്ഞിയായി അവിടുത്തെ ദിവ്യപുത്രൻ പരിശുദ്ധ അമ്മയെ കിരീടം ധരിപ്പിച്ചുവല്ലോ. അതിനാൽ അവിടുന്ന് സകല സൃഷ്ടികളുടെ അമ്മയും രാജ്ഞിയുമാണല്ലോ. പരിശുദ്ധ അമ്മ എന്നും ഞങ്ങളോട് കൂടെ വസിക്കണമേ. ഞങ്ങളുടെ അമ്മേ, പരിശുദ്ധ കന്യകേ, ജീവിതത്തിലുള്ള വിശ്വാസം ഞങ്ങളിൽ ഉണർത്തണമേ. ഞങ്ങൾ തളർന്നു പോകുവാൻ അവിടുന്ന് ഇടയാക്കരുതേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെ കടന്നു പോകുന്ന അവിശ്വാസം എടുത്തു മാറ്റിക്കളയണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, പരിശുദ്ധാരൂപിയുടെ പ്രേരണയ്ക്ക് സദാ വിധേയരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവയും ദൈവകുമാരന്റെ അമ്മയുമായ പരിശുദ്ധ കന്യകാമറിയമേ, ജീവിത പ്രശ്നങ്ങളാലും ലോക വ്യഗ്രതകളാലും വലയം ചെയ്യപ്പെട്ട ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും പരിശുദ്ധമായി കാത്ത് പരിപാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ, എളിമ എളിമയോടുകൂടി ദൈവ തിരുമനസിന് കീഴ്വഴങ്ങി മറ്റുള്ളവരെ സ്നേഹിക്കാനും സേവിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും ഉപേക്ഷിക്കുവാനും ഇന്ദ്രിയങ്ങളെ വേണ്ട വിധം നിയന്ത്രിച്ച് പരിശുദ്ധമായ ജീവിതം നയിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരെ ഹൃദയത്തെയും പരിശുദ്ധമായ ചിന്തകളാലും പരിപൂർണ സ്നേഹത്താലും അങ്ങേ ദിവ്യസുതനെ അനുകരിക്കുവാനും ക്ഷമാപൂർവം അനുദിന ജീവിതമാകുന്ന കുരിശു വഹിച്ചുകൊണ്ട് അങ്ങേ ദിവ്യസുതനെ അവസാനം വരെ പിന്തുടരുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മയുടെ ദുഃഖപൂർണമായ ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമലോത്ഭവയായ പരിശുദ്ധ അമ്മേ, അങ്ങയിൽ അഭയം തേടുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും വ്യാകുലയായ കന്യകേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കാരുണ്യത്തിന്റെ മാതാവേ, ഞങ്ങളിൽ ഓരോരുത്തരിലും കരുണ ചൊരിയണമേ. ആമീൻ.